ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കഥക്കൂട്ട് ടേൽസിലേക്ക് സ്വാഗതം. നൈമിഷാരണ്യത്തിൽ സൂതൻ മഹർഷിമാർക്ക് കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ കഥകളാണ് നമ്മൾ മഹാഭാരത കഥകളായി കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് വേദൻ്റെ ഗുരുദക്ഷിണ. വേദൻ എന്ന ഗുരുവിന് ഉത്തങ്കൻ എന്നൊരു ശിഷ്യനുണ്ടായിരുന്നു. പഠിത്തമെല്ലാം കഴിഞ്ഞു വീട്ടിലേക്ക് പോകാനുള്ള കാലമായി. ഗുരുദക്ഷിണയായി എന്താണ് വേണ്ടതെന്ന് ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു. ഗുരു പറഞ്ഞു, തൻ്റെ പത്നിയോട് ചോദിക്കൂ, അവൾ പറയുന്നത് ചെയ്തു കൊടുക്കുക. ഉത്തങ്കൻ ഗുരുപത്നിയെ ചെന്ന് വണങ്ങിക്കൊണ്ട് ഗുരുദക്ഷിണയായി എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, പൗഷ്യരാജാവിൻ്റെ പത്നി ധരിക്കുന്ന കുണ്ഡലങ്ങൾ വാങ്ങിക്കൊണ്ട് വരണം. ഇന്നേക്ക് നാലാം നാൾ ഒരു ബ്രാഹ്മണ സദ്യയുണ്ട്. ആ കുണ്ഡലങ്ങൾ ധരിച്ചുകൊണ്ട് വേണം തനിക്ക് സദ്യ വിളമ്പിക്കൊടുക്കുവാൻ. ഇത് കേട്ട ഉത്തങ്കൻ വേഗം തന്നെ പുറപ്പെട്ടു. വഴിക്ക് ഒരു വലിയ കാളയെയും കാളപ്പുറത്ത് ഒരു വലിയ പുരുഷനെയും അവൻ കണ്ടു. ആ പുരുഷൻ ഉത്തങ്കനോട് വിളിച്ചു പറഞ്ഞു, ഈ പശുവിൻ്റെ ചാണകം തിന്നിട്ട് പോകൂ. അവനത് കൂട്ടാക്കാതെ നടന്നു. നിന്റെ ഗുരു ഇത് കഴിച്ചിട്ടുണ്ട്, ഇത് കഴിക്കൂ എന്നയാൾ വീണ്ടും വിളിച്ചു പറഞ്ഞു. ഉത്തങ്കൻ പരിഭ്രമത്തോടെ കുറച്ച് ചാണകം എടുത്തു തിന്നിട്ട് വേഗം നടന്നു. അങ്ങനെ അവൻ പൗഷരാജാവിനരികിലെത്തി. ഗുരുദക്ഷിണയായി രാജപത്നിയുടെ കുണ്ഡലങ്ങൾ നൽകണമെന്ന് അവൻ രാജാവിനോട് യാചിച്ചു. അന്തഃപുരത്തിൽ ചെന്ന് അവളോട് തന്നെ ചോദിക്കൂ എന്ന് രാജാവ് ഉത്തങ്കനോട് പറഞ്ഞു. അന്തഃപുരത്തിൽ ചെന്ന് നോക്കിയപ്പോൾ രാജപത്നിയെ കണ്ടില്ല. ശരിയായ രീതിയിൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തിയ ആളിന് മാത്രമേ അവരെ കാണുവാനൊക്കുകയുള്ളൂ എന്നറിഞ്ഞ ഉത്തങ്കൻ ശരീരശുദ്ധിയെല്ലാം വരുത്തിയിട്ട് വീണ്ടും അന്തഃപുരത്തിൽ ചെന്നു. അവിടെ വിളങ്ങി നിൽക്കുന്ന രാജപത്നിയെ കാണാറായി. താൻ എന്താണ് അങ്ങേക്ക് നൽകേണ്ടതെന്ന് അവർ ചോദിച്ചു. രാജപത്നിയുടെ കുണ്ഡലങ്ങൾ ഗുരുദക്ഷിണയ്ക്ക് വേണ്ടി തനിക്ക് നൽകണമെന്ന് അവൻ യാചിച്ചു. അവർ ചിരിച്ചുകൊണ്ട് ആ കുണ്ഡലങ്ങൾ അഴിച്ചു നൽകി. എന്നിട്ട് പറഞ്ഞു, നാഗരാജാവായ തക്ഷകൻ ഇത് തട്ടിയെടുക്കുവാൻ നോക്കുന്നുണ്ട്, സൂക്ഷിച്ചു കൊണ്ടുപോകണം. അങ്ങനെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തങ്കൻ യാത്രയായി. വഴിക്ക് വെച്ച് പിറകെ ഒരു ബുദ്ധസന്യാസി നടന്നു വരുന്നത് കണ്ടു. ഇടയ്ക്കിടെ സന്യാസിയെ കാണാതാകും, വീണ്ടും കാണും. ഉത്തങ്കൻ അതത്ര ശ്രദ്ധിച്ചില്ല. കുറേ ദൂരം ചെന്നപ്പോൾ വഴിയിലൊരു നദി കണ്ടു. കരയിൽ കുണ്ഡലങ്ങൾ വെച്ചിട്ട് വെള്ളം കുടിക്കുവാൻ ഉത്തങ്കൻ അതിലിറങ്ങി. പെട്ടെന്നതാ ആ ബുദ്ധസന്യാസി ഓടി വന്ന് കുണ്ഡലങ്ങളെടുത്തുകൊണ്ട് പാഞ്ഞു പോകുന്നു.
ഉത്തങ്കൻ പിന്നാലെ പാഞ്ഞു. സന്യാസിയുടെ തൊട്ടരികിലെത്തി. സന്യാസി അതാ പെട്ടെന്നൊരു ഭയങ്കര രൂപിയായ സർപ്പമായി മാറി. അരികിൽ കണ്ട ദ്വാരത്തിൽ കയറി അത് മറയുകയും ചെയ്തു. ഉത്തങ്കനാകെ വിഷമിച്ചു. ഒരു കമ്പെടുത്ത് ആ ദ്വാരം വലുതാക്കാൻ ശ്രമിച്ചു. ഒരു നിവൃത്തിയുമില്ല. ഈ ക്ലേശം കണ്ട ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധത്തെ ഉത്തങ്കനെ സഹായിക്കാൻ അയച്ചു കൊടുത്തു. വജ്രായുധത്തിൻ്റെ സഹായത്തോടെ ആ ദ്വാരം വലുതാക്കി ഒരു വൻ തുരങ്കമാക്കി തീർത്തു. അതിലൂടെ ഇറങ്ങിച്ചെന്ന ഉത്തങ്കൻ അവിടെ ഒരു അത്ഭുത ലോകം കണ്ടു. കോട്ടകളും മാളികകളും പൊയ്കകളും ഉദ്യാനങ്ങളുമെല്ലാം നിറഞ്ഞ നാഗലോകം കണ്ടവൻ അത്ഭുതപ്പെട്ടുപോയി. കൈകൂപ്പി അവൻ നാഗദേവകളെ സ്തുതിച്ചു തുടങ്ങി. തന്നിൽ കനിയണമെന്ന് അപേക്ഷിച്ചു. ഒരു മറുപടിയും ഉണ്ടായില്ല. ഉത്തങ്കൻ നാഗലോകം ചുറ്റി നടക്കുവാൻ തുടങ്ങി. കറുത്തതും വെളുത്തതുമായ നൂലുകൾ ഉപയോഗിച്ച് രണ്ട് സ്ത്രീകൾ വസ്ത്രം നെയ്തുകൊണ്ടിരിക്കുന്നത് അവൻ കണ്ടു. 6 കുമാരന്മാർ ചുറ്റിക്കുന്നതും 12 ആരങ്ങളുള്ളതുമായ ഒരു ചക്രവും അവൻ അവിടെ കണ്ടു. ഒരു വലിയ പുരുഷനെയും ഒരു കുതിരയെയും കണ്ടു. ഉത്തങ്കൻ അവരെയെല്ലാം വാഴ്ത്തിപ്പാടി. സന്തുഷ്ടനായ ആ പുരുഷൻ നിനക്ക് എന്താണ് വേണ്ടതെന്ന് ഉത്തങ്കനോട് ചോദിച്ചു. ഉത്തങ്കൻ കൈകൂപ്പി, നാഗങ്ങൾ എനിക്ക് സ്വാധീനമാവണം, എനിക്ക് കുണ്ഡലങ്ങൾ തിരികെ കിട്ടണം. ആ പുരുഷൻ കുതിരയുടെ പൃഷ്ഠഭാഗത്ത് ഊതുവാൻ പറഞ്ഞു. ഉത്തങ്കൻ അങ്ങനെ ചെയ്തു. പെട്ടെന്ന് കുതിരയുടെ കണ്ണിലും മൂക്കിലും ചെവിയിലുമെല്ലാം നിന്ന് പുകയും തീയും പുറപ്പെട്ടു. നാഗലോകം പുകഞ്ഞു ചുട്ടുതുടങ്ങി. ചൂടേറ്റ് വലഞ്ഞ തക്ഷകൻ അവസാനം പുറത്തേക്ക് ചാടി. വിഷമത്തോടെ തക്ഷകൻ കുണ്ഡലങ്ങൾ ഉത്തങ്കന് തിരികെ നൽകി. ഉത്തങ്കൻ തക്ഷകനെ വന്ദിച്ചു. പക്ഷേ അവൻ്റെ മനസ്സിൽ നിറയെ പരിഭ്രമമായിരുന്നു. ഇന്നേക്ക് നാലാം ദിവസമാണ്, ഗുരുപത്നിയുടെ പൂജാദിവസം. താൻ അത്ര ദൂരം എങ്ങനെ ചെന്നെത്തും? അവൻ്റെ വിചാരമറിഞ്ഞ ആ പുരുഷൻ പറഞ്ഞു, ഈ കുതിരപ്പുറത്ത് കയറിക്കൊള്ളൂ. നിമിഷ നേരം കൊണ്ട് ആ കുതിര ഉത്തങ്കനെ ഗുരുകുലത്തിൽ എത്തിച്ചു. ഗുരുകുലത്തിൽ സദ്യയ്ക്ക് സമയമായിരുന്നു. ഗുരുപത്നി കുളിച്ചൊരുങ്ങി തലമുടി വിടർത്തുകയാണ്. ഉത്തങ്കനെ കാണാഞ്ഞ് അവർ കോപത്തോടെ അവനെ ശപിക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴേക്കും ഉത്തങ്കൻ പാഞ്ഞെത്തി. വെട്ടിത്തിളങ്ങുന്ന കുണ്ഡലങ്ങൾ അവരുടെ പാദത്തിൽ വച്ച് നമസ്കരിച്ചു. സന്തുഷ്ടയായ ഗുരുപത്നി അവനെ അനുഗ്രഹിച്ചു. ഉത്തങ്കൻ ഗുരുവിനെ ചെന്ന് വന്ദിച്ച് കഥയെല്ലാം പറഞ്ഞു. തക്ഷകൻ ഉണ്ടാക്കിയ കുഴപ്പങ്ങളെല്ലാം പിന്നെ അവിടെ കണ്ട കാഴ്ചകളെല്ലാം അവൻ ഗുരുവിനോട് പറഞ്ഞു. അവയുടെയെല്ലാം അർത്ഥം അവൻ ഗുരുവിനോട് ചോദിച്ചു. ഗുരു പറഞ്ഞു തുടങ്ങി. വഴിക്ക് കണ്ട കാള ഐരാവതമാണ്. അതിൻ്റെ പുറത്തിരുന്ന പുരുഷൻ ഇന്ദ്രദേവൻ. നീ ഭക്ഷിച്ചത് ചാണകമല്ല, അമൃതാണ്. അതുകൊണ്ടാണ് നാഗലോകത്തിൽ ചെന്നിട്ടും നീ മരിക്കാതിരുന്നത്. ഇന്ദ്രൻ എൻ്റെ കൂട്ടുകാരനാണ്. അവൻ നിന്നെ സഹായിച്ചു.
അവിടെ കണ്ട ആ രണ്ട് സ്ത്രീകൾ ധാതാവും വിധാതാവുമാണ്. കറുത്തതും വെളുത്തതുമായ ആ നൂലുകൾ രാത്രിയും പകലുമാണ്. ആറ് കുമാരന്മാർ ആറ് ഋതുക്കളാകുന്നു. ആ തിരിയുന്ന ചക്രം സംവത്സരമാണ്. ആ പുരുഷൻ പർജന്യമാണ്. കുതിര അഗ്നിയാണ്. അവരുടെയെല്ലാം സഹായത്താലാണ് നിനക്ക് കുണ്ഡലങ്ങൾ നേടുവാൻ സാധിച്ചത്. ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങി ഉത്തങ്കൻ ആശ്രമം വിട്ടു പോന്നു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരണം കേട്ടോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇനി മറ്റൊരു കഥയുമായി വരുന്നതുവരെ ബൈ.